നമസ്കാരം. എല്ലാവർക്കും നേർവഴി ചിന്തകളിലേക്ക് സ്വാഗതം. ജീവിതം പാഠപുസ്തകമാകുന്നത് അതിൻ്റെ കഠിനതയിലൂടെയാണ്. അനുഭവങ്ങളിലൂടെ നേടിയവ മറ്റ് വഴികൾക്കുള്ള വെളിച്ചമാണ്. പൂർണ്ണ ദുരിതങ്ങൾ വന്നാൽ പാതി ദുരിതങ്ങൾ അപ്രസക്തമാകും. ഓരോ പ്രശ്നം നേരിടുമ്പോഴും അത് ജീവിതാവസാനവും ലോകാവസാനവുമാണെന്ന് കരുതിയിരിക്കുമ്പോഴാണ് അതിനേക്കാൾ വലിയ മറ്റൊന്നിനെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരിക. അപ്പോൾ ആദ്യ പ്രതിസന്ധിയെ നമ്മൾ അനുഗ്രഹങ്ങളുടെ പട്ടികയിലേക്ക് മാറ്റും. മുട്ടൊപ്പം വെള്ളത്തിൽ നടന്ന് ശീലിച്ചവർക്ക് അരയ്ക്കൊപ്പം വെള്ളത്തിൽ ബാലൻസ് നഷ്ടപ്പെടില്ലല്ലോ. ആദ്യം ഇറങ്ങുന്നത് തന്നെ ആഴത്തിലേക്കാണെങ്കിൽ അത് അനർത്ഥം വരുത്തി വയ്ക്കും. ചെറിയ അപായ വഴികളിലൂടെ നടന്ന് ശീലിച്ചാൽ മുന്നൊരുക്കവും മുൻകരുതലും നമുക്ക് കൂടുതൽ എളുപ്പത്തിൽ പ്രശ്നങ്ങളെ തരണം ചെയ്യാനുള്ള ശക്തിയായി മാറും. കണ്ടുപഠിക്കുന്നവയെല്ലാം അറിഞ്ഞോ അറിയാതെയോ കൈമാറ്റം ചെയ്യപ്പെടും. സ്ഥിരം കാണുന്നവയുടെ ശരിതെറ്റുകൾ വിവേചിച്ചറിഞ്ഞല്ല ആരും ഒന്നും സ്വാംശീകരിക്കുന്നത്. പരമ്പരാഗതമായി തുടരുന്നവ പലതും എന്തിനാണെന്ന് പോലും ആലോചിക്കാതെയാണ് അനുകരിക്കപ്പെടുന്നത്. പലതവണ കാണുന്നതിൻ്റെ പേരിൽ പല കാര്യങ്ങളും ശരിയായും നാട്ടുനടപ്പായും വ്യാഖ്യാനിക്കപ്പെടും. എല്ലാവരുടെയും ഓരോ പ്രവൃത്തിയും ആരെങ്കിലുമൊക്കെ പിന്തുടരുന്നുണ്ട്. അതാണ് ലോകതത്വം. പിന്നാലെ വരുന്നവർക്ക് ശരിയായ കാഴ്ചകളും പാഠങ്ങളും സമ്മാനിക്കാൻ മുൻപേ പോകുന്നവർക്ക് കടമയുണ്ട്. തുടർച്ച ഒരു സ്വാഭാവിക പ്രതിഭാസമാണ്. അത് പ്രസക്തവും പ്രയോജനകരവുമാണെങ്കിൽ, അങ്ങനെ ആയിത്തീരണമെങ്കിൽ തുടക്കവും ഫലപ്രദമാകണം. ചൈനീസ് ഭാഷയിൽ പ്രതിസന്ധി എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് അപകടം എന്നാണെങ്കിൽ മറ്റൊരർത്ഥം അവസരം എന്നാണ്. മനുഷ്യജീവിതത്തിലുണ്ടാക്കുന്ന ഓരോ പ്രശ്നവും ജീവിതത്തോട് മത്സരിക്കാൻ കിട്ടുന്ന അവസരമായിട്ട് വേണം നാം കണക്കാക്കേണ്ടത്. ആ മത്സരത്തിൽ വിജയം തനിക്ക് തന്നെ എന്ന ആത്മവിശ്വാസത്തോടെ പ്രതിസന്ധികൾക്ക് മുന്നിൽ പോരാടി അതിജീവിക്കുക എന്ന ആ ഒരു വഴി മാത്രമേ നമുക്ക് ചിന്തിക്കാൻ ഉണ്ടാവാൻ പാടുള്ളൂ, അങ്ങനെ ആകാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയങ്ങൾ നേടാൻ സാധിക്കുകയുള്ളൂ. ഒപ്പം നമ്മുടെ ജീവിതം പാഠപുസ്തകമായി മാറുന്നത് അപ്പോഴാണ്. അതിനാൽ ജീവിതം പാഠപുസ്തകമാകുന്നത് അതിൻ്റെ കാഠിന്യങ്ങളിലൂടെയാണ്, പ്രതിസന്ധികളിലൂടെയാണ്. അനുഭവങ്ങളിലൂടെ നേടിയവ മറ്റ് വഴികളിലേക്കുള്ള വെളിച്ചവും കൂടിയാണെന്ന് തിരിച്ചറിയുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നാശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ഈ നേർവഴി ചിന്തകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.